യൂറോപ്യൻ രാത്രികളിൽ ആൻഫീൽഡ് എന്ന വാക്കിന് ഒരു മായാജാലമുണ്ട്. കാറ്റുകുത്തുന്ന ഇംഗ്ലീഷ് തണുപ്പിൽ ചുവപ്പ് പതാകകൾ പാറുമ്പോൾ എതിരാളികൾ വിറക്കാറുണ്ട്. ഇന്ന് ആ സംഗീതത്തിന് പുതിയൊരു രാഗം കൂട്ടാനാണ് രാജകീയ പ്രഭാതത്തിൽ സാബി അലോൻസോയുടെ റയൽ മാഡ്രിഡ് എത്തുന്നത്. ലിവർപൂളിന്റെ എതിരാളികളായിട്ടാണെങ്കിലും ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡും സാബിയും മടങ്ങിയെത്തുകയാണ് ആൻഫീൽഡിലേക്ക്. ചാമ്പ്യൻസ് ലീഗിന്റെ വേദിയിൽ രണ്ട് മഹത്തായ യൂറോപ്യൻ ടീമുകൾ വീണ്ടും കൊമ്പുകോർക്കുകയാണ്. ഇരുവരുടെയും ചരിത്രം തന്നെ വലിയൊരു കഥയാണ്. ലിവർപൂൾ 6 തവണ ചാമ്പ്യൻസ് ലീഗ് നേടിയിട്ടുണ്ടെങ്കിൽ സാക്ഷാൽ റയൽ മാഡ്രിഡ് 15 തവണ ആ കിരീടം ഉയർത്തിയിട്ടുണ്ട്. അതെ, ചാമ്പ്യൻസ് ലീഗിന്റെ എക്കാലത്തെയും മികച്ച രാജാക്കന്മാർ തന്നെയാണ് നിലവിലെ സാബി അലോൻസോയുടെ റയൽ മാഡ്രിഡ്. യൂറോപ്യൻ വേദിയിൽ ഇവരുടെ ഏറ്റുമുട്ടലുകൾ എപ്പോഴും ഒരു ക്ലാസിക് മാച്ചായിരുന്നു. 2018 ഫൈനൽ നിങ്ങൾ ഓർക്കുന്നില്ലേ? കരിയസിന്റെ പിഴവുകളും ബെൻസിമയുടെ ഗോളും ബെയിലിന്റെ ബൈസിക്കിൾ കിക്കുമൊക്കെ. അതെ, അതൊക്കെ എങ്ങനെ മറക്കാനാണ്? അന്ന് അതൊരു യുദ്ധ പോരാട്ടമായിരുന്നു. അതിനുശേഷവും 2022 കിരീടമുയർത്തുമ്പോൾ അന്നും റയലിന്റെ എതിരാളികൾ ലിവർപൂൾ തന്നെയായിരുന്നു. അന്ന് ലിവർപൂളിന്റെ പരിശീലകൻ എർഗൻ ക്ലോപ്പായിരുന്നു. എന്നാൽ ക്ലോപ്പിന്റെ പടയെ റയൽ മാഡ്രിഡ് ഫൈനലിൽ 1-0 എന്ന സ്കോറിൽ പരാജയപ്പെടുത്തി. അന്ന് സലാഹിന്റെ കണ്ണിൽ ആ പഴയ വേദനയുടെ നിഴൽ വീണിരുന്നു. ഇന്ന് അതിന് മറുപടി ചോദിക്കാനാണ് റെഡ്സുകൾ ഇറങ്ങുന്നത്. റയലും ലിവർപൂളും അവസാനമായി പോരാടിയത് കഴിഞ്ഞ സീസണിൽ തന്നെയായിരുന്നു. അന്ന് റയൽ മാഡ്രിഡിനെ ലിവർപൂളിൽ വെച്ച് ലിവർപൂൾ പരാജയപ്പെടുത്തുകയായിരുന്നു, അതും 2-0-ക്ക്. ആ മത്സരത്തിൽ ആ 2 ഗോളുകൾ നേടിയത് ഗാപ്കോയും മാക്കലിസ്റ്ററുമായിരുന്നു. ഇന്ന് ഈ രണ്ട് ടീമിന്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡ് തന്നെയാണ് ഒരു പടിക്ക് മുന്നിൽ. അവരിപ്പോൾ മികച്ച ഫോമിൽ തന്നെയാണ്. ലാലിഗയിൽ കഴിഞ്ഞ എൽ ക്ലാസിക്കോ മത്സരത്തിൽ ബാർസലോണയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിക്കുകയാണ്. പക്ഷേ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഒരു പിടി പിന്നിലാണ്. എന്നാൽ ലിവർപൂൾ ആകട്ടെ സ്ലോട്ടിന് കീഴിൽ ഈ സീസണിൽ അത്ര മികച്ച പെർഫോമൻസ് ഒന്നുമല്ല കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ അവർ ആസ്റ്റൺ വില്ലക്കെതിരെ ജയിച്ചിട്ടുണ്ട്. ആ മത്സരത്തിലെ അതേ ഫോമിനെ തുടർച്ചയായി പിടിച്ചു നിർത്താനാണ് സ്ലോട്ടിന്റെ ലക്ഷ്യം. ലിവർപൂൾ കളിക്കാനിറങ്ങുന്നത് സ്വന്തം മൈതാനമായ ആൻഫീൽഡിലാണ്. അവിടെ കളിക്കുന്നത് തന്നെ അവർക്കൊരാത്മവിശ്വാസമാണ്. ആൻഫീൽഡിന്റെ എനർജി തന്നെ അവരെ മുന്നോട്ട് നയിക്കും. ഇനി റയൽ മാഡ്രിഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാബി അലോൻസോയുടെ കീഴിൽ പുതുതായി രൂപം കൊണ്ട ലോസ് ബ്ലാങ്കോസുകളാണവർ. വിനീഷ്യസും എംബാപ്പയും ബെല്ലിംഗ്ഹാമും മുന്നിൽ നിൽക്കുമ്പോൾ കമവിംഗയും ചൗമേനിയും വാൽവർദയും മധ്യനിരയിൽ അണിനിരക്കും. എംബാപ്പയുടെ വേഗതയും ഫിനിഷിങ്ങും ബെല്ലിംഗ്ഹാമിന്റെ ബോക്സ് ടു ബോക്സ് നിയന്ത്രണവും വിനീഷ്യസിന്റെ കുതിപ്പുമെല്ലാം കൊണ്ട് മാഡ്രിഡിന്റെ ആക്രമണം ഇപ്പോൾ യൂറോപ്പിലെ ഏറ്റവും ഭയപ്പെടുത്തുന്നതാണ്. എതിരാളികൾക്കും പ്രേക്ഷകർക്കും ഒരേപോലെ പേടി പടർത്തുന്ന നാമങ്ങൾ.
ലിവർപൂളിനെ ആൻഫീൽഡിൽ വെച്ച് പരാജയപ്പെടുത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ നിലവിലെ ഫോം അനുസരിച്ച് റയലിന് തന്നെയാണ് മുൻതൂക്കം. വിനീഷ്യസ്, എംബാപ്പെ, ബെല്ലിംഗ്ഹാം ത്രയോയുടെ മിന്നൽ പ്രകടനം ലിവർപൂളിന്റെ പ്രതിരോധത്തിന് വെല്ലുവിളിയായേക്കാം. കൗണ്ടർ അറ്റാക്കിങ്ങിൽ റയൽ മാഡ്രിഡ് അതിവേഗമാണ് മുന്നേറാറുള്ളത്. അവിടെ ചെറിയ പിഴവുകൾ പോലും വിലപിടിപ്പുള്ളതായി മാറും. എങ്കിലും ആൻഫീൽഡ് ആ മാജിക്കിന് പേരുകേട്ടതാണ്. എന്നിരുന്നാലും ഒരു ആക്രമണപരമായ ഫുട്ബോൾ മാച്ച് ഇന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. മത്സരം തുടക്കം മുതൽ ആവേശമായിരിക്കും. അതെ, കണ്ണിമ വെട്ടാതെ നിങ്ങൾ കാത്തിരുന്നോളൂ. ഇത് ഒരു യുദ്ധ പോരാട്ടം തന്നെയായിരിക്കും. ഈ മത്സരത്തിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്തെന്ന് വെച്ചാൽ ലിവർപൂളിന്റെ കുട്ടിയായിരുന്ന, അതായത് ലിവർപൂളിന്റെ അക്കാദമിയിൽ നിന്ന് വളർന്നു വന്ന, ലിവർപൂൾ വളർത്തിയെടുത്ത ഇപ്പോൾ മാഡ്രിഡ് നിരയിലാണ്. ഇന്നവൻ സ്വന്തം വീട്ടിലേക്ക് കളിക്കാൻ ഇറങ്ങുകയാണ്. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.